നമസ്കാരം. പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കും. അതിനുശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ജൂലൈ മാസത്തിൽ ഒരു ഗഡു kshema pension തുകയുടെ വിതരണമുണ്ടാകും. എല്ലാ മാസവും സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ പെൻഷൻ വിതരണം നടത്തിവരുന്നുണ്ട്. ഇനി 2 ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയുള്ളത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. kshema pension കൈപ്പറ്റുന്നവർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനുകളും kshemanidhi പെൻഷനുകളും ലഭിക്കുന്നവർക്ക് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. സമയപരിധി ഓഗസ്റ്റ് 24 വരെയാണ്. 25%-ത്തിലേറെ പേർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ പെൻഷൻ ലഭിക്കില്ല. സമയപരിധി കഴിഞ്ഞ് മസ്റ്ററിംഗ് നടത്തിയാലും തടഞ്ഞുവെച്ച തുക പിന്നീട് ലഭിക്കുന്നതല്ല. പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും കർഷക പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും kshemanidhi പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും 2024 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചവരാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നടത്തേണ്ടത്. സംസ്ഥാനത്തെ 3000-ത്തോളം അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്താനാവാത്ത കിടപ്പ് രോഗികൾക്കും ഭിന്നശേഷിക്കാർക്കും ഹോം മസ്റ്ററിംഗ് സേവനം ലഭ്യമാക്കും. ഇതിനായി ബന്ധുക്കൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരെ വിവരമറിയിക്കണം. അക്ഷയ സെന്ററുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.